ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
എൻ്റെ പ്രിയ കൂട്ടുകാരൻ സുന്നത്ത് ജമാഅത്തിന്റെ കാര്യങ്ങളിൽ അൽഹംദുലില്ലാ സജീവമായി അവിടുത്തെ സമയങ്ങൾ ദീനിന് വേണ്ടി ചെലവഴിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് മുഅ്മിനാത്തുകളോട് ഓർമ്മപ്പെടുത്തുന്നു, നമ്മളാൽ കഴിയുന്ന ഒരു ചെറിയ സഹായം അക്കൗണ്ടിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. നിങ്ങൾ നൽകുന്ന സ്വാലിഹായ സ്വദഖ അള്ളാഹു നാളെ ദുനിയാവിലും ആഖിറത്തിലും വലിയ ഫലമുള്ള സ്വദഖയായി അള്ളാഹു കബൂൽ ചെയ്യട്ടെ.
അസ്സലാമു അലൈക്കും. ഞാനിതിനെക്കുറിച്ചൊന്ന് നല്ലോണം ഒന്ന് പഠിച്ചു. നിങ്ങളെ വോയിസ് ഞാൻ കേട്ടിക്കണതിന് മറുപടി ഞാൻ പറഞ്ഞിട്ടില്ല. അതായത് ഈ ആവശ്യമില്ലാത്ത അനവസരത്തിലുള്ള തക്ബീറിനെ കുറിച്ച് സമുന്നതരായ സമസ്തയുടെ കാര്യപ്പെട്ട ഒരു മൂന്നാല് നേതാക്കന്മാരിൽപ്പെട്ട ഒരാൾ എത്രയോ മുന്നേ പറയാൻ തുടങ്ങിയിട്ടുണ്ടല്ലോ, ഈ ആവശ്യമില്ലാത്ത തക്ബീർ വേണ്ട, നമ്മളെ സംഘടനാ പ്രവർത്തകന്മാർക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന തക്ബീറാണ് അത്. അത് ഞമ്മക്ക് നല്ല ബോധ്യമുണ്ട്, അത് കേൾക്കുന്നവർക്കും അറിയാം, പറയണവർക്കും അറിയാം, എന്ത് ഇത് മറ്റേ മറ്റുള്ള ആളുകളെ പ്രയാസപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ തക്ബീർ വിളിക്കണമെന്നുള്ളത്. അതിൽ ഇഖ്ലാസ് ഇല്ല എന്നുള്ളത്, ആത്മാർത്ഥമായിട്ടല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം, ഞമ്മക്കും അറിയാം, ഈ പറയണവർക്കും തക്ബീർ ചൊല്ലണവർക്കും അറിയാം. അപ്പോൾ അത് നമ്മൾ കുറേ ആയി ഇങ്ങനെ ആവശ്യമില്ലാത്ത തക്ബീറിനെ കുറിച്ച് നമ്മളിങ്ങനെ പറയുന്നു. അത് കാര്യപ്പെട്ട ഒരു നേതാവ് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ തക്ബീർ അവസാനിപ്പിക്കണം അവസാനിപ്പിക്കണം. അതൊന്നും കാര്യമായ രീതിയിൽ പറയേണ്ട രീതിയിൽ പറയാത്തതിൻ്റെ കാരണം തന്നെ എന്ന് തോന്നുന്നുണ്ട്. കാസർകോട്ടും ഇത് സംഭവിച്ചു. പക്ഷെ കാസർകോട്ടെ ജനങ്ങൾ നമ്മളെ മലപ്പുറക്കാരമായിരില്ല. നമ്മളെ ഈ കുറച്ചൊക്കെ ഒന്നുണ്ട് അറിയോ, അവർ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ കണ്ടാൽ കൃത്യമായി ആളെ നോക്കാതെ പ്രതികരിക്കണ പരിപാടിയുണ്ട്, ഒരു തർക്കില്ലേല്. അതാണ് ഇപ്പോൾ അവിടെ കണ്ടത്. അതായത് തക്ബീർ ചൊല്ലുമ്പം ഒരു കൂട്ടർ മാത്രമല്ല എന്നുള്ളത് ഞാൻ ആ പരിപാടിയിലുണ്ട് അവിടെ, ഞാൻ ശ്രദ്ധിച്ചു. കാരണം മലപ്പുറത്തൊക്കെ ചെല്ലണ തക്ബീറിന് ഒരേ ഒരേ ഒരു രീതിയിലെ തക്ബീർ ഉണ്ടാറുള്ളൂ. മറ്റിടത്ത് മറ്റേ ഇത് കാരണം തക്ബീർ തൊഴിലാളികളല്ലാത്തത് കൊണ്ട് അതിന് മുതിരാറില്ല, ആളില്ലാത്തതുകൊണ്ടല്ല. പക്ഷെ കാസർഗോഡ് അത് കൃത്യമായി തന്നെ അതിന് ആസൂത്രിതമായി തന്നെ ഈ ചെല്ലാൻ വന്ന ഒരു ഭാഗത്ത് തക്ബീർ ചെല്ലാൻ വന്ന പോലെ തന്നെ മറുഭാഗത്തും തക്ബീറിന് ആളുകൾ വന്നിട്ടുണ്ട്. അതവിടെ നമ്മൾ കണ്ടും ചെയ്തിട്ടാ കേട്ടും ചെയ്തു. പിന്നെ സ്വാഭാവികമായിട്ട് പതിയെ തക്ബീറിൻ്റെ ആ അതാണ്ട് പോയി, അതിൻ്റെ പവർ. കാരണം അവിടെയുള്ള ജനങ്ങൾ കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കി തന്നെയാണ് വന്നിട്ടുള്ളത്. ആവശ്യമില്ലാത്ത പണികൾ കണ്ടാൽ അത് ഇനി തക്ബീറാണെങ്കിലും അല്ലാത്തതാണെങ്കിലും അതിന് പ്രതികരിക്കേണ്ട രീതിയിൽ പ്രതികരിക്കും എന്നുള്ളത് ഇന്നലെ അവിടെ കൂടിയ സ്റ്റേജിലുള്ള ആളുകളൊക്കെ ബോധ്യപ്പെട്ടിട്ടുണ്ട്. സമുന്നതരായ നേതാക്കന്മാർക്ക് പ്രത്യേകിച്ച് ബോധ്യപ്പെട്ടിട്ടുണ്ട്, ഒരു തർക്കമില്ല. അതുകൊണ്ട് തന്നെയാണ് തക്ബീർ അവിടെ അവസാനിപ്പിക്കണമെന്ന് സയ്യിദുൽ ഉലമ അടക്കമുള്ള ആളുകൾക്ക് കൃത്യമായി തന്നെ പച്ചക്ക് പറയേണ്ടി വന്നത്. മനസ്സിലായില്ലേ? ഇനി നൂറാം വാർഷികം നല്ല സന്തോഷത്തോടുകൂടി അവസാനിക്കട്ടെ എന്ന് നമ്മൾ ദുആ ചെയ്യാം. ഇതേപോലുള്ള ഏതെങ്കിലും ഷജറ തലക്ക് പിടിച്ച ആളുകൾ ഇതേപോലെ കുതന്ത്രങ്ങളുമായി ആ സമ്മേളന നഗരിയിൽ വന്നിട്ടുണ്ട് എങ്കിൽ അവിടെ കൃത്യമായി തന്നെ ഒരു പക്ഷേ അതിനെ പ്രതികരിക്കാൻ, അല്ലെങ്കിൽ അതേ രീതിയിൽ തന്നെ അതിനെ എന്താ പറയുക, അതേ രീതിയിൽ എന്തു ഏത് രീതിയിലാണോ ഈ ഷജറ മൈൻഡ് അവിടെ പ്രവർത്തിക്കുന്നത് അതേ രീതിയിൽ തന്നെ അവിടെ മറുപക്ഷം പ്രവർത്തിക്കുമെന്ന തിരിച്ചറിവ് എല്ലാവർക്കും ഉണ്ടായാലും നന്നെന്ന് സതുദ്ദേശത്തോടു കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, സതുദ്ദേശത്തോടു കൂടി. അപ്പം അനവസരത്തിലുള്ള തക്ബീർ വിളിച്ച് എന്തെങ്കിലും കാട്ടിക്കൂട്ടാമെന്ന് ചിന്തിച്ച് പോയ ആളുകളുണ്ടെങ്കിൽ അവർ ശ്രദ്ധിക്കുക. നമ്മുടെ പരിപാടി ഭംഗിയായി നടക്കുന്നതിന് നിങ്ങൾ തടസ്സം നിൽക്കുന്നു എങ്കിൽ ഞങ്ങളെക്കൊണ്ട് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഈ ഒരു ഇത് എനിക്ക് മനസ്സിലായ കാര്യമാണ്, ഞാനതുകൊണ്ട് പറയുകയാണ്. തക്ബീർ വേണ്ടാന്ന് നേതാക്കന്മാർ, സമുന്നതരായ നേതാക്കന്മാരോട് തന്നെ കാര്യപ്പെട്ട ഒരു നേതാവ് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് കൃത്യമായി സാധാരണ ജനങ്ങളിലേക്ക് ആ മെസ്സേജ് എത്താത്തതിൻ്റെ ഒരു ഫലം കൂടിയാണ് കാസർഗോഡ് തുടങ്ങിയത്. അത് ഏതായാലും ബഹുമാനപ്പെട്ട നേതാക്കന്മാരൊക്കെ പറഞ്ഞതുകൂടിയിട്ട് അത് അവസാനിക്കുമെന്ന് മനസ്സിലാക്കുന്നു. നമ്മുടെ സമ്മേളനം നല്ല നിലയ്ക്ക് അവസാനിക്കാൻ എല്ലാവരും സഹകരിക്കേണ്ടതുണ്ട്. ഒരു പക്ഷത്തിൻ്റെ സഹകരണം മാത്രം പ്രതീക്ഷിച്ച് മറ്റുള്ളവർ ഇരിക്കണ്ട എന്ന് മാത്രം ഓർമ്മപ്പെടുത്തുകയാണ്. സമ്മേളനം വിജയിപ്പിക്കലും ചെയ്യലൊക്കെ ഞങ്ങളാളുകൾ പാവങ്ങളും ഉണ്ടാതെങ്ങനെ ഇരിക്കണം. ഞങ്ങൾ പറയും, നിങ്ങൾ കേൾക്കണം, ഞങ്ങൾ കരുതിയത് ഞങ്ങൾ ചെയ്യും, നിങ്ങൾ ചെയ്യാൻ പാടില്ല എന്ന ധാർഷ്ട്യത്തോടു കൂടി സമ്മേളന നഗരിയിലേക്ക് ആരും പോകരുത്, അതിനാരും മെനക്കെടരുത് എന്നുകൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നടന്നതിനെ കുറിച്ചൊന്നും കൂടുതൽ ഞാൻ വിശദീകരിക്കണില്ല, കാരണം അത് എന്തോ നമ്മളെ പണിയല്ല അത്തരം കാര്യങ്ങൾ. കാരണം ഇത് സംവിധാനം നമ്മുടേത് കൂടിയാണ്, നമ്മളാണ് അതിൻ്റെ ആളുകൾ. ഇൻഷാ അല്ലാഹ് അത് വിജയിപ്പിക്കേണ്ട ബാധ്യത എല്ലാവർക്കുമുണ്ട്. അല്ലാതെ വിജയിപ്പിക്കലും അവിടെ മിണ്ടാതിരിക്കലും ഒരു പക്ഷത്തിന് മാത്രമാണെന്ന് ആരും ധരിക്കരുത് എന്ന് കൂടി ഓർമ്മപ്പെടുത്തി തൽക്കാലം നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
നന്ദിക്ക് മുമ്പ് സുപ്രധാനമായ രണ്ട് പ്രമേയങ്ങൾ സദസ്സിനെ കേൾപ്പിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഇന്നലെ നടന്ന മുഷാവറ അംഗീകരിച്ചിട്ടുള്ള രണ്ട് പ്രമേയങ്ങൾ ഇവിടെ വായിക്കുകയാണ്. ഒന്ന് ഇവിടെ നടന്നിട്ടുള്ള ആത്മീയ സംഗമവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. വ്യാജ ത്വരീഖത്തുകളിൽ നിന്ന് വിട്ടുനിൽക്കുക. പരിശുദ്ധ ശരീഅത്തിനെ വെല്ലുവിളിച്ചും ഇസ്ലാമിക പ്രമാണങ്ങളെ വികലമായി വ്യാഖ്യാനിച്ചും മുസ്ലിം സമുദായത്തിൽ രംഗത്ത് വരുന്ന പിഴച്ച ത്വരീഖത്തുകൾക്കെതിരെ വിശ്വാസി സമൂഹം അതീവ ജാഗ്രത പാലിക്കണമെന്ന് ഈ സമ്മേളനം ആഹ്വാനം ചെയ്യുന്നു. ശരീഅത്തിന് വിരുദ്ധമായ ആത്മീയത ഇസ്ലാമിൽ ഇല്ലെന്നിരിക്കെ ഉലമാക്കൾ കാണിച്ചു തന്ന പരിശുദ്ധമായ തസവുഫിന്റെ വഴിയിൽ നിന്ന് വ്യതിചലിച്ച് സ്വയം പ്രഖ്യാപിത ശൈഖന്മാരായി ചമയുന്നവർ സമുദായത്തെ വഴിതെറ്റിക്കുകയാണ്.
ആത്മീയതയുടെ പേരിൽ ശരീഅത്തിനെ അവഗണിച്ചും ഫിഖ്ഹി നിയമങ്ങളെ നിസാരപ്പെടുത്തുന്നതുമായ ഇത്തരം വികല ചിന്താഗതികളെയും കേന്ദ്രങ്ങളെയും വിശ്വാസികൾ തിരിച്ചറിയണമെന്നും അഹ്ലുസുന്നയുടെ ശുദ്ധമായ ആത്മീയ പാതയിൽ അടിയുറച്ചു നിൽക്കണമെന്നും നൂറാം വാർഷിക സമ്മേളനത്തിലെ ആത്മീയ സംഗമത്തിലെ ഈ പ്രമേയം പൊതുസമൂഹത്തെ ഉത്ബോധിപ്പിക്കുന്നു. അവതാരകൻ മൊയ്തീൻകുട്ടി ഫൈസി വാക്കോട്, അനുവാദകൻ അസ്ഗർ അലി ഫൈസി പട്ടിക്കാട്. അസ്സലാമു അലൈക്കും.
ഇന്നത്തെ രണ്ടാമത്തെ പ്രമേയം ആൾക്കൂട്ട വിചാരണക്കും കൊലപാതകങ്ങൾക്കുമെതിരെ പ്രത്യേകം നിയമനിർമ്മാണം നടത്തുക. മതസ്വാതന്ത്ര്യം അനുവദിക്കുകയും പൗരന്മാർക്കിടയിൽ മതത്തിന്റെ പേരിൽ വിവേചനം പാടില്ലെന്ന് പറയുകയും ചെയ്യുന്ന ഭരണഘടനയുടെ ഇരുപത്തി അഞ്ച് പതിനഞ്ച് വകുപ്പുകൾ ഉൾപ്പെടെയുള്ള രാജ്യത്തിന്റെ നിയമവ്യവസ്ഥകളെയും ജനാധിപത്യ നടപടിക്രമങ്ങളെയും നോക്കുകുത്തിയാക്കി അക്രമാസക്തരായ ആൾക്കൂട്ടം നടത്തുന്ന നിയമവിരുദ്ധ വിചാരണകളും കൊലപാതകങ്ങളും വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ പൗരന്മാർക്ക് നിയമപരമായി സമാധാനാന്തരീക്ഷത്തിൽ ജീവിക്കാനും ആശയ പ്രചരണം നടത്താനും പ്രയാസം നേരിടുകയാണ്. ഈ വിഷയം മതിയായ ഗൗരവത്തിലെടുത്ത് കേരള കേന്ദ്ര സർക്കാരുകൾ കുറ്റവാളികൾക്ക് മാതൃകാപരമായ ശിക്ഷ ഉറപ്പുവരുത്തുന്ന പ്രത്യേക നിയമം കൊണ്ടുവരണമെന്ന് സമസ്ത നൂറാം വാർഷിക സമ്മേളനത്തിന്റെ ഭാഗമായി ഇന്നുച്ചക്ക് നടന്ന നേതൃസംഗമം പ്രമേയത്തിലൂടെ ആവശ്യപ്പെടുന്നു. അവതാരകൻ ബഷീർ അബ്ദുള്ള ഫൈസി ചീക്കോന്ന്, അനുവാദകൻ അബ്ദുൽ ഗഫൂർ അൻവരി.
ഒന്നുകൊണ്ട് നിങ്ങൾ എന്ത് വേണം ഒരുപാട് പറയാൻ ഞാൻ ഉദ്ദേശിച്ചാണ്, പക്ഷേ ഇവിടെ ടൈമില്ല. എന്നോട് ആദ്യം പറഞ്ഞത് നാൽപ്പത്തഞ്ച് മിനിറ്റാണ്, പിന്നീട് പറഞ്ഞത് നാൽപ്പത് മിനിറ്റാണ്, പിന്നീട് പറഞ്ഞത് മുപ്പത് മിനിറ്റാണ്, ഇപ്പോൾ പറഞ്ഞത് പതിനഞ്ച് മിനിറ്റാണ്. അങ്ങനെ അതേസമയത്ത് പ്രോഗ്രാം കമ്മിറ്റിയുടെ ചെയർമാൻ ഞാനും ആണ്. നിങ്ങളൊക്കെയും.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.